കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ജാഥയ്ക്ക് കാസർഗോട്ട് തുടക്കമായി. തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്നീ ആശയങ്ങളിലൂന്നി നടത്തുന്ന വാഹന ജാഥ 10-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഡോക്ടർ അനിൽ ചേലാമ്പ്ര ജാഥ ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്നീ ആശയങ്ങളിലൂന്നി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ജാഥയ്ക്ക് കാസർകോട്ട് തുടക്കമായി. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ജാഥ ഡോക്ടർ അനിൽ ചേലേമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
പുതിയ പാഠ്യപദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ എങ്ങനെയാണ് ഈ പൊതുസമൂഹവും ഇവിടുത്തെ മാധ്യമങ്ങളും ഒക്കെ പ്രതികരിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. ഇംഗ്ലീഷ് മീഡിയം എന്നൊരു സിനിമ അതിനെ കളിയാക്കിക്കൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, അതിന്റെ ഒരു പാരഡി നിർമ്മിച്ചുകൊണ്ട് പുറത്തിറങ്ങിയതും നമ്മൾ കണ്ടതാണ്. സിനിമ എന്ന് പറയുന്നത് ഒരു കേവലം ആസ്വദിക്കാനുള്ള ഒരു കലാസൃഷ്ടിയല്ല, അതൊരു സമൂഹത്തിന്റെ അവബോധമാണ്. അതുകൊണ്ട് സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ അത് അവതരിപ്പിക്കപ്പെടുമ്പോഴും അതൊരു ജനതയുടെ അവബോധമാണ് എന്ന് നാം മനസ്സിലാക്കണം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പതാക കൈമാറി. കെഎസ്എസ്പി സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാബായ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ടി പി കലാധരൻ വിഷയാവതരണം നടത്തി. പ്രവിശ P N, Bhanuprakash K, Pratheesh K G, K V Raghavan, Pranav K, doctor P Prabhakaran, doctor K V Sajeevan, doctor Asif Iqbal Kakkassery, Vinayan Kallath തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് പരിഷത്ത് ഗായക സംഘത്തിന്റെ പ്രതിരോധത്തിന്റെ പാട്ടുകൾ അരങ്ങേറി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആരംഭിച്ച ജനകീയ വിദ്യാഭ്യാസ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് വാഹനജാഥ നടത്തുന്നത്. ഡിസംബർ 10-ന് തിരുവനന്തപുരത്ത് ജാഥ സമാപിക്കും. News bureau, Kasaragod.